ഹലോ നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് തൊടുപുഴയിലുള്ള കുറച്ച് ബെസ്റ്റ് ഷോപ്പിംഗ് പ്ലേസുകളിലോട്ടാണ്. അത് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇനി ഇതിലും നല്ല പ്ലേസുകൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ട്, അല്ലെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പ്ലീസ് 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 ആയിട്ട് ഒരു റിക്വസ്റ്റ് ഉള്ളത്, നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ കൂടണം എന്നുള്ളതാണ്. കാരണം എന്നാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് വളരാനുള്ള ഒരു ഊർജ്ജം ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് പ്ലേസുകൾ കാണാൻ പോയാലോ? നിങ്ങൾ ബ്രാൻഡഡ് സാധനങ്ങളാണ് ഷോപ്പ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നേരെ തൊടുപുഴ അമ്പലം ബൈപ്പാസിലോട്ട് പോരെ. ഇവിടെ നിങ്ങൾക്ക് എല്ലാ ബ്രാൻഡഡ് ഷോറൂമുകളും ലഭിക്കുന്നതായിരിക്കും. Like Malabar Gold, Kalyan Silks, Bhima Jewellers, Pulimoottil, Pattaramadam, M C R തുടങ്ങിയ എല്ലാ ബ്രാൻഡഡ് സാധനങ്ങളുടെ എല്ലാം ഒരു നൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെ ഈ അമ്പലം ബൈപ്പാസിൽ തൊടുപുഴക്കാർക്ക് ലഭ്യമാണ്. ഷോപ്പിങ്ങിനായിട്ട് ഡ്രസ്സുകൾ എടുക്കാനാണ് വരുന്നതെങ്കിൽ ദേ നമ്മുടെ കല്യാൺ സിൽക്സ് തൊടുപുഴയിലുണ്ട്. തൊട്ടടുത്തായിട്ട് ദേ സ്റ്റുഡിയോയും ഉണ്ട് കേട്ടോ. ഇനി അത് മാത്രമല്ല, കല്യാൺ സിൽക്സിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ദേ പുളിമൂട്ടിൽ സിൽക്സും നമ്മുടെ തൊടുപുഴയിലുണ്ട്. അതുപോലെ ലേഡീസിനെ സംബന്ധിച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് വേണ്ട അത്യാവശ്യം ഒരുങ്ങാൻ വേണ്ട മാല, കമ്മല്, നമ്മുടെ ഓർണമെന്റ്സ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും കിട്ടുന്ന നമ്മുടെ തൊടുപുഴയുടെ സ്വന്തം അൽഫോൺസ ലേഡീസ് ഷോപ്പിന് മുമ്പിലാണ് ഇവിടെ നിൽക്കുന്നത്. തൊടുപുഴ അൽഫോൺസ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം കിട്ടും. അത്യാവശ്യം ബ്രൈഡൽ, മേക്കപ്പ്, സ്കിൻ കെയർ, അതെല്ലാം നമ്മുടെ സ്കിന്നിന് ആവശ്യമുള്ള സംഭവങ്ങളെല്ലാം ഇവിടുത്തെ സ്റ്റാഫ് നോക്കി സെലക്ട് ചെയ്ത് നമുക്ക് തരുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ സ്പോട്ട് നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം എന്നും പറഞ്ഞത്. ഇനി നിങ്ങളുടെ ഡെയിലി ലൈഫിൽ വേണ്ട പഴം, പാല്, പച്ചക്കറി, ഇറച്ചി, മീൻ, മുട്ട തുടങ്ങിയ സാധനങ്ങളെല്ലാം മേടിക്കാനാണെങ്കിൽ നിങ്ങൾ നേരെ തൊടുപുഴയിലുള്ള കാർട്സിലോട്ട് പോരെ. ഇവിടെയുള്ള സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിച്ച് ഇവിടെ തന്നെ വിൽപ്പന നടത്തുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് മേടിക്കാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, ദേ ചേന, കാച്ചിൽ, ചേമ്പ്, നമ്മുടെ കൂമ്പ്, വെള്ളരിക്ക, അങ്ങനെ നേരിട്ടുള്ള ഉൽപ്പാദനം ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ നല്ല സാധനങ്ങൾ ലഭിക്കും. അതുപോലെ നമ്മുടെ ഡെയിലി ലൈഫിലോട്ട് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കുന്നതായിരിക്കും. ഞാൻ സ്ഥിരമായിട്ട് ദേ ഇവിടെ നിന്നാണ് മേടിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഡെയിലി ആയിട്ടുള്ള പച്ചക്കറികളും മീനും തുടങ്ങിയ സാധനങ്ങളെല്ലാം ഞാൻ ഇവിടുന്നാണ് സാധാരണ മേടിക്കാറുള്ളത്.